रे खुदा करो, माह रहमान आ गया, तकसीम करने नेमतें रमज़ान आ गया।
ആഗതമാകുന്ന പുണ്യബറാത്ത് രാവിനും വിശുദ്ധ റമദാൻ ശരീഫിനും സ്വാഗതമരുളിക്കൊണ്ട് ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മതവിജ്ഞാന സദസ്സും സ്വലാത്ത് ദിക്ർ ഹൽക്ക വാർഷികവും ആത്മീയ ദുആ മജ്ലിസും കൂട്ടപ്രാർത്ഥനയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് ഏഴ് മണി മുതൽ കാഞ്ഞുവയൽ Y M J Islamic educational complex ഗ്രൗണ്ടിൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട അബൂഫിദ ഉവൈസമാനി തോന്നയ്ക്കൽ മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുമ്പോൾ, പതിനാലാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന മഹത്തായ സ്വലാത്ത് ദിക്ർ ഹൽക്ക വാർഷികത്തിനും ദുആ മജ്ലിസിനും കൂട്ടപ്രാർത്ഥനയ്ക്കും അല്ലുസ്താദ് ശൈഖുനാ എം ശംസുദ്ദീൻ മദനി അൽ ഖാദിരി അൽ ചിശ്തി നേതൃത്വം നൽകുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.